ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ കിളി പോയമാരി ഇരിക്കണം എന്താണെന്ന് മനസ്സിലായി. വേറെ ഒന്നുമല്ല, എന്റെ ഫ്രണ്ടിന്റെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ തലേന്ന് പോയിട്ട് വീടൊന്ന് കണ്ടുവച്ച് പോരാ വിചാരിച്ചു നേരത്തെ ഇറങ്ങിയതാണ്. കാരണം സുബൈക്ക് ചെന്നിട്ടാണ് നമുക്ക് ബ്രൈഡൽ മേക്കപ്പ് ചെയ്യാൻ. അതുകൊണ്ട് തന്നെ ഓളുടെ വീട് കുറച്ച് ഉള്ളേരിയിൽ, അതുകൊണ്ട് തന്നെ വണ്ടികളൊന്നും കറക്റ്റ് ആയിട്ട് ചെല്ലുക. അപ്പം നേരത്തെ കണ്ടുപോരാൻ വിചാരിച്ചാണ് ഞങ്ങൾ ഇറങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു. ഓൾക്ക് റേഞ്ച് ഇല്ലാത്തൊരു ഏരിയ അതുകൊണ്ട് തന്നെ വീട് എവിടെയാണ് കറക്റ്റ് ആയിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ആ, അത് പിന്നെ എപ്പോഴും കിട്ടുന്നതായതുകൊണ്ട് തന്നെ വലിയ വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഏകദേശം നടന്ന് ഞങ്ങളുടെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ചധികം ദൂരം നടക്കാൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് കല്യാണ പെണ്ണ്, എന്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിച്ച് അക്ഷയ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആളുടെ കല്യാണമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഒരു വർഷം ഒരുമിച്ച് വർക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ രണ്ടും തമ്മിൽ വീടുകൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അത് വീട് ആദ്യം കാണണം, പിന്നെ അതുപോലെ തന്നെ ആളുടെ സാരി ഒന്ന് കൊണ്ടുവരണം നമുക്ക് ഡ്രേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഓൾറെഡി കുറച്ച് നേരം സംസാരിച്ചിരുന്നു. പിന്നെ ഫുഡും കഴിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് നൈറ്റ് അതുകൊണ്ട് തന്നെ അങ്ങോട്ട് നടന്ന് പോകാനായിട്ടുള്ള പേടിയോണ്ട് നമുക്ക് ഓളുടെ ആങ്ങളെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
പേടിയുണ്ടല്ലേ? നിന്നെ തനിച്ചാക്കിയിട്ട് ഞാൻ പോവില്ല. നീ വിളിച്ച് നല്ല പേടിയുണ്ടെങ്കിൽ ചേർന്ന് കിടന്നോ.
നീ പറഞ്ഞ നന്നായി. ഞാൻ പേടി മറന്ന് കിടക്കായിരുന്നു. ഈശ്വര രക്ഷിക്കണേ.
പടച്ചോനെ, തിരിച്ച് ഈ വഴി കൂടെ തന്നെ പോരണല്ലോ എന്ന് ആലോചിക്കുമ്പോ ചെറിയൊരു ഭയം, അത്രേ ഉള്ളൂ. വേറെ പേടി കാര്യങ്ങളായിട്ടൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ എനിക്ക് പേടിയില്ലാന്ന് ഓൾക്ക് പേടിയില്ലാന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ, ബൈ.